എറണാകുളം ജില്ലയിൽ ആലുവ ടൌണിൽ കുറഞ്ഞ വിലയിൽ ഫ്ളാറ്റ് ഉടമ നേരിട്ട് വിൽക്കുന്നു എറണാകുളം ജില്ലയിൽ ആലുവ ഉളിയന്നൂർ റോഡിലായാണ് നിങ്ങൾ ഈ കാണുന്ന അസറ്റ് സിൽവർ സ്വാൻ അപ്പാർട്ട്മെന്റ് സ്ഥിതി ചെയ്യുന്നത് ആകെ മൊത്തം പതിനെട്ട് നിലകളോട് കൂടിയ ഈ അപ്പാർട്ട്മെന്റിലെ പതിമൂന്നാമത്തെ ഫ്ലോറിലായാണ് നിങ്ങൾ ഈ കാണുന്ന സ്ക്വയർ ഫീറ്റ് വരുന്ന ടു ബി എച്ച് കെ ഫ്ളാറ്റ് ഉടമ നേരിട്ട് വിൽക്കുന്നത് ഈ ഫ്ളാറ്റിന് സാമാന്യം വലിപ്പമുള്ള ലിവിംഗ് ഏരിയയും ഡാനിംഗ് ലഭ്യമായിട്ടുള്ളത് ലിവിംഗ് ഏരിയയിലെ ബാൽക്കണിയിൽ നിന്നും മനോഹരമായ വ്യവ് തന്നെ ലഭിക്കുന്നുണ്ട് ലിവിംഗ് ഏരിയോട് ചേർന്ന് ഡൈനിങ് ഏരിയോട് ചേർന്ന് കിച്ചൺ നൽകിയിട്ടുണ്ട് കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നു നിലവിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ ഫ്ലാറ്റിന് ലഭ്യമായിട്ടുള്ളത് ബെഡ്റൂമുകളെല്ലാം തന്നെ അത്യാവശ്യം വലു ബെഡ്റൂമിലെ ബാൽക്കണിയിൽ നിന്നും മനോഹരമായ വ്യൂ തന്നെയാണ് ലഭിക്കുന്നത് രണ്ട് ബെഡ്റൂമുകളും ബാത്ത്റൂം അറ്റാച്ച് ആണ് ഇവിടെ ജനറേറ്റർ ബാക്കപ്പ് മൂന്ന് ലിഫ്റ്റ് ചിൽഡ്രൻസ് പ്ലേ ഏരിയ സ്വിമ്മിംഗ് പൂൾ വിശാലമായ കാർ പാർക്കിംഗ് ഏരിയ മുനിസിപ്പൽ വാട്ടർ കണക്ഷൻ വെൽ വാട്ടർ വേസ്റ്റ് ഡിസ്പോസൽ മാനേജ്മെന്റ് സിസ്റ്റം എന്നിവയെല്ലാം പൊതുവായി ലഭിക്കുന്ന സൗകര്യങ്ങളാണ് ആലുവ പുഴയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഈ കോംപ്ലക്സ് പ്രകൃതി മനോഹരമായ ദൃശ്യങ്ങളാൽ സമ്പന്നമാണ് ഈ പ്രോപ്പർട്ടിയിൽ നിന്നും വെറും അൻപത് മീറ്ററിനുള്ളിൽ ഹൈവേയിലേക്കും ആലുവ മാർക്കറ്റ് മെട്രോ സ്റ്റേഷൻ എന്നിവിടങ്ങളിലേക്കും എത്തിച്ചേരാവുന്നതാണ് ഈ കാണുന്ന ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ടു ബി എച്ച് കെ ഫ്ളാറ്റിന് പ്രതീക്ഷിക്കുന്ന വില അറുപത്തിയൊന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് വില നെഗോഷ്യബിൾ ആണ് കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടും നയൻ ടു സെവൻ സിക്സ് ടു സെവൻ ഫോർ നയൻ വൺ ഫൈവ് ടു സിക്സ് സെവൻ വൺ നയൻ ഡബിൾ ത്രീ